അതായത് നമുക്ക് മൂന്ന് കാരണങ്ങളാണ് പിന്നെ ഈ അസുഖത്തിലേക്ക് വരുന്ന: internal factors, number 2 external factors, number 3 karmic factors. പൂർവജന്മ കൃതം പാപം വ്യാധി രൂപേണ ജായത എന്ന് പറയുന്നത് പോലെ ആണ് ഇത് വർക്ക് ചെയ്യുന്നത്.
Shri Vijayalakshmi Tulsidas ma'am, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പ്രാണിക് ഹീലിംഗ് എന്നെ സംബന്ധിച്ച് ഒരു പുതിയ അറിവാണ്. എന്താണ് ഈ പ്രാണിക് ഹീലിംഗ് എന്ന് പറയുന്നത്?
പ്രാണിക് ഹീലിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കാതെയും മറ്റു മരുന്നുകളൊന്നും ഇല്ലാതെയും ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണിത്. അതായത് നമുക്ക് ഏത് രോഗത്തിനും ചികിത്സിക്കാൻ പറ്റും. ഇതൊരു നോൺ ടച്ച് നോൺ ഡ്രഗ് തെറാപ്പിയാണ്. അതായത് നമ്മുടെ ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവുണ്ട്. ഈ സ്വയം സുഖപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ് പ്രാണിക് ഹീലിംഗ് ചെയ്യുന്നത്. അതായത് മെൻ്റലി, ഫിസിക്കലി, എമോഷണലി, എത്തിക്കലി ബാധിക്കുന്ന എല്ലാവിധ അസുഖങ്ങൾക്കും പ്രാണിക് ഹീലിംഗ് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഒന്ന് കാര്യം, നമ്മുടെ ഡേർട്ടി എനർജി നമ്മുടെ ശരീരത്തിലുണ്ടാവും, അതിനെ വൃത്തിയാക്കാനും ഈ പ്രാണിക് ഹീലിംഗ് ഉപയോഗിക്കുന്നു. അതായത് പക്ഷിമൃഗാദികൾക്കും സസ്യചരാചാരങ്ങൾക്കും ഈ പ്രാണിക് ഹീലിംഗ് വളരെ യൂസ്ഫുള്ളാണ്, മനുഷ്യർക്ക് മാത്രമല്ല.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ പ്രാണിക് ഹീലിംഗ് ചെയ്യുന്നത്? അതിൻ്റെ പ്രോസസ്സ് എന്താ?
അതായത് നമ്മുടെ മനുഷ്യ ശരീരം ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഒരു പ്രഭാവലയമുണ്ട്. ഈ പ്രഭാവലയത്തിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ ഫിസിക്കൽ ബോഡി. അപ്പോൾ ഈ നമ്മുടെയൊക്കെ ശരീരത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് നമ്മുടെ ഊർജ്ജ ശരീരവും നമ്മുടെ സൂക്ഷ്മ ശരീരവും. അതായത് ഫിസിക്കൽ ബോഡിയിൽ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും, കാണാൻ കഴിയും. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള മറ്റൊരു ഇതെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം ആ ശരീരത്തിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിന് മൂന്ന് ഭാഗങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്: ഓറ, ചക്ര, നാഡീസ്. അപ്പോൾ ഈ ഓറ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇനി അടുത്ത് അതായത് പിന്നെ ഓറ എന്ന് വെച്ചാൽ ഈ മഹാത്മാക്കളൊക്കെ ഉണ്ടല്ലോ, മഹാത്മാക്കൾ അതേപോലെ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് പിന്നാടി ഒരു പ്രകാശം കാണും, അത് നമ്മുടെ ഓറയാണ്. പിന്നെ കൂടാതെ വന്ന ഒരു സാധാരണ വ്യക്തി, അതായത് പിന്നെ നല്ല ആരോഗ്യമുള്ള വ്യക്തിക്ക് ഒരു 4 ഇഞ്ചോ 5 ഇഞ്ചോ പുറത്തേക്ക് തള്ളി നിൽക്കും ഈ ഓറ. അതായത് ഒരു യൂണിഫോം പോലെ. ഇതിന് നമുക്ക് നമ്മുടെ കൈവിരലുകൾ ഉപയോഗിച്ച് നമുക്ക് സ്പർശിക്കാൻ പറ്റും. പക്ഷെ ഒരു ചെറിയ പ്രാക്ടീസ് വേണമെന്നേ ഉള്ളൂ.
പിന്നെ ഇനി ചക്രകളെ കുറിച്ചാണ്. ചക്രകളെന്ന് വെച്ചാൽ ഊർജ കേന്ദ്രങ്ങളാണ്. ഇത് വന്ന് എപ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കും. അതായത് ആൻറ്റി ക്ലോക്ക് വൈസിലും ക്ലോക്ക് വൈസിലും. ക്ലോക്ക് വൈസിൽ കറങ്ങുമ്പോൾ പ്രപഞ്ചത്തിൽ നിന്ന് പ്രാണനെ അത് അബ്സോർവ് ചെയ്യും. ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉപയോഗശൂന്യമായ എനർജി അത് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. പിന്നെ അതായത് ഈ ചക്രാസ് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും കറങ്ങുന്നതുകൊണ്ട് നമ്മുടെ ശരീരം പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും സംഭവം ഇത് വന്നാൽ നമ്മളൊരു രോഗിയായി തീരും. അപ്പോൾ അതിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കും. ഓക്കെ, അതായത് പിന്നെ ഇതിന് ചക്രകൾക്ക് തന്നെ മൂന്ന് ഭാഗങ്ങളുണ്ട്. അതായത് മേജർ ചക്ര, മൈനർ ചക്ര, മിനി ചക്ര. അതായത് മേജർ ചക്ര എന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയാം, നമ്മുടെ സഹസ്രാരം, ആജ്ഞാചക്ര, വിശുദ്ധി ചക്ര അങ്ങനെ പോകുന്നു. പിന്നെ നമ്മുടെ മൈനർ ചക്രകളും മിനി ചക്രകളും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ഈ നമ്മുടെ സഹസ്രാര ചക്രം, അപ്പോൾ അതിൽ നിന്നുള്ള എനർജി വന്ന് നമ്മുടെ നാഡി വഴി, അതായത് മെറിഡിയൻസ് വഴി നമ്മുടെ ശരീരത്തിൻ്റെ ഈ മൈനർ ചക്രയിലും മിനി ചക്രകളിലേക്കും പിന്നെ നമ്മുടെ ശരീരഭാഗങ്ങളിലേക്കും ഇതിലൂടെയാണ് മേജർ ചക്രയിൽ നിന്നുള്ള എനർജിയാണ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആരോഗ്യമുള്ള വ്യക്തികളായിട്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ പ്രാണിക് ഹീലിംഗ് ചെയ്യാറുള്ളത് മാഡം?
ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ അതായത് നമ്മുടെ ശരീരം ഓറയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് വന്ന് നമ്മൾക്ക് ഓറയിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അത് വന്ന് ഇതിനാദ്യം ക്ലെൻസിങ് പ്രോസസ്സുണ്ട്. അതായത് പ്രപഞ്ചത്തിൽ നിന്ന് പ്രാണനെ എടുത്ത്, പ്രപഞ്ചത്തിൽ നിന്ന് വെച്ചാൽ നമ്മൾ സോളാർ പ്രാണ, വായു പ്രാണ, എർത്ത് പ്രാണ, ഇതാണ് പ്രാണ ഹീലിങ്ങിന് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് പ്രാണ ഹീലർ എടുത്ത ശേഷം രോഗിയുടെ രോഗം വന്ന ഭാഗം എന്തെങ്കിലും അസുഖങ്ങൾ അവിടെ നമ്മൾ ശുദ്ധീകരിച്ച ശേഷം അവിടേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രോഗി സുഖപ്പെടും. ഇപ്പോൾ ചിലർക്ക് ഒരു തലവേദന, പനി, ചുമ അങ്ങനെയെല്ലാം വന്നാൽ നമ്മൾക്ക് സ്കാനിങ്ങും ഉണ്ട്. സ്കാൻ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് ഈ പ്രാണ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ സുഖപ്പെടും.
എനർജിയെ, മറ്റേ നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് എനർജിയെ സൃഷ്ടിക്കുന്ന ഒരു പ്രക്രിയയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് അത് അങ്ങനെയാണ്. അത് വന്ന് നമ്മൾ ഇപ്പം നമ്മുടെ ഈ ശരീരത്തിൽ നെഗറ്റീവ് എനർജി കൂടുതൽ വരുമ്പോഴാണ് നമ്മൾ സിക്കിലേക്ക് പോകുന്നത്. അതായത് ഈ നമ്മുടെ ചക്രകളിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടെന്ന് വെച്ചാൽ ചക്രകൾ മുഖേന നമുക്ക് വന്ന് ഇത് അസുഖങ്ങളുണ്ടാവും. അതായത് നമുക്ക് മൂന്ന് കാരണങ്ങളാണ് പിന്നെ ഈ അസുഖത്തിലേക്ക് വരുന്ന internal factors, number 2 external factors, number 3 karmic factors. Internal factors എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള നെഗറ്റീവ് ഡീഡ്സ്, അതുകൊണ്ടുള്ള അസുഖങ്ങൾ. എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് വരുന്ന രോഗങ്ങൾ, വെളിയിൽ നിന്നുള്ള ഇൻഫെക്ഷൻസ്, ബാക്ടീരിയ ഇൻഫെക്ഷൻ, ഫംഗസ്, അങ്ങനെയുള്ള അസുഖം, അതിലൂടെയാണ് നമുക്ക് അസുഖങ്ങളുണ്ടാവുന്നത്. മൂന്നാമത്തെ പറഞ്ഞാൽ കാർമിക്, അത് നമ്മുടെ സ്വന്തം കാർമിക് കൊണ്ട് നമ്മൾ ആ നെഗറ്റീവ് ഡീഡ്സ് കൊണ്ടുണ്ടാകുന്ന പൂർവജന്മ കാർമിക ദോഷങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് അസുഖങ്ങളായിട്ട് വരുന്നു. ഇപ്പോൾ അതായത് പൂർവജന്മ കഥം പാപം വ്യാധി രൂപേണ ജായത എന്ന് പറയുന്നത് പോലെ ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതായത് പാപകർമ്മങ്ങൾ കൊണ്ട് നമുക്ക് വളരെ വ്യാധികളുണ്ടാവുന്നു. ഇപ്പം ചില കുട്ടികളെയൊക്കെ കണ്ടിട്ടില്ലേ, വളരെ അസുഖം, അത് ഈ പൂർവജന്മ കർമ്മ പാപം കൊണ്ടാണ് അവർക്കിങ്ങനെല്ലാം അസുഖങ്ങൾ വരുന്നത്. അതങ്ങനെയാണെന്നാണ് അനുമാനിക്കുന്നത്.
അപ്പം എന്താണ് പ്രാണിക് ഹീലിംഗ്, അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞു തന്നതിന് വളരെ ഉപകാരം. നന്ദി മാം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.